കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഉപയോഗശൂന്യമായി നശിക്കുന്നു. കണ്ണൂർ നഗരത്തിലേക്ക് യൂണിവേഴ്സിറ്റി ആസ്ഥാനം മാറ്റിയതോടെയാണ് മാങ്ങാട്ടുപറമ്പിലെ പഴയ യൂണിവേഴ്സിറ്റി കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും നശിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റുകളും ലക്ഷങ്ങൾ വില വരുന്ന പാഠപുസ്തകങ്ങളും കെട്ടിടത്തിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിലാണ്.
മാങ്ങാട്ടുപറമ്പിലെ 26 ഏക്കർ വരുന്ന ഭൂമിയിൽ 16 വർഷത്തിലേറെയായി സ്ഥിതി ചെയ്തിരുന്ന യൂണിവേഴ്സിറ്റി ആസ്ഥാനം കഴിഞ്ഞ മെയ്യിലാണ് കണ്ണൂർ താവക്കരയിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. മാങ്ങാട്ടുപറമ്പിലെ 300 കോടിയോളം വരുന്ന കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും നാശോന്മുഖമാകുന്നത് ഇതോടെയാണ്. കെട്ടിടങ്ങൾ കാടുകയറി. അത്യാധുനിക സംവിധാനങ്ങളുള്ള സെമിനാർ കോംപ്ലക്സും സ്റ്റുഡന്റ് ഫെസിലിറ്റി സെന്ററും ഗസ്റ്റ് ഹൌസും യൂണിയൻ ഓഫീസും അനാഥമായി കിടന്ന് നശിക്കുന്നു. പുതിയ കെട്ടിടത്തിൽ സൗകര്യമില്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിലപ്പെട്ട രേഖകളും ലക്ഷങ്ങളുടെ പാഠപുസ്തകങ്ങളും ഫർണിച്ചറുകളും അലക്ഷ്യമായി കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഞങ്ങൾക്ക് കാണാനായി. രേഖകളിൽ പലതും സെമിനാർ ഹാളിന് പിന്നിലായി കൂട്ടിയിട്ട് കത്തിക്കുന്നതും കാണാം.
സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും അധികാരമേറ്റെടുത്ത അന്നു മുതൽ യാതൊരു ആസൂത്രണവും മുന്നൊരുക്കവും കൂടാതെയാണ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ മാങ്ങാട്ടുപറമ്പിലെ ആസ്ഥാനം താവക്കരയിലേക്ക് മാറ്റിയത്.
പുതിയ കെട്ടിടത്തിന്റെ ജോലി പൂർത്തിയാകാതിരുന്നതിനാൽ 6 അഡ്മിനിസ്ട്രേഷൻ വകുപ്പുകൾ മാത്രമാണ് കണ്ണൂരിലേക്ക് മാറ്റിയത്. 4 പഠന വകുപ്പുകൾ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് മാങ്ങാട്ടുപറമ്പിൽ തന്നെ. അതായത് പുതിയ കെട്ടിടത്തിലേക്ക് ആസ്ഥാനം മാറ്റിയതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് കാര്യമായ നേട്ടമുണ്ടായിട്ടില്ലെന്ന് ചുരുക്കം. Institute of Technology and Research Centre എന്ന അത്യാധുനിക പഠന കേന്ദ്രം മാങ്ങാട്ടുപറമ്പിൽ ആരംഭിക്കുമെന്ന് VC Abdul Khader Mangad നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതിന്റെ പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായി. ക്യാമറമാൻ കാജ ഹുസൈനൊപ്പം യദു നാരായണൻ, റിപ്പോർട്ടർ, കണ്ണൂർ.